പന്ത്രണ്ട് മീറ്റർ ഉയരമുള്ള ചുമരിൻ്റെ മുകളിലേക്ക് ഒരു കോണി ചാരി വച്ചിരിക്കുന്നു. കോണിയുടെ ചുവടും ചുമരും തമ്മിലുള്ള അകലം ഒൻപത് മീറ്റർ ആയാൽ കോണിയുടെ നീളം കണക്കാക്കുക. നമ്മൾ ഈ കണക്ക് ചെയ്യാൻ ചിത്രം വരയ്ക്കണം. പന്ത്രണ്ട് മീറ്റർ ഉയരമുള്ള ചുമര്, ഏകദേശ ചിത്രം വരയ്ക്കാം. ഇത് പന്ത്രണ്ട് മീറ്റർ ഉയരമുള്ള ചുമരാണ് എന്ന് സങ്കല്പിക്കുക. ഇത് തറയാണ്. ഈ ചുമരിൻ്റെ മുകളിലേക്ക് ഒരു കോണി ചാരി വെച്ചിരിക്കുകയാണ്. ചുമരിൻ്റെ മുകൾ ഭാഗത്തേക്ക് തറയിൽ നിന്ന് ഒരു കോണി ചാരി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കോണി എന്ന് സങ്കല്പിക്കുക. ഇതാണ് കോണി. ഇതാണ് നമ്മുടെ ചിത്രം. ഇനി എന്താ പറയണത്? കോണിയുടെ ചുവടും, കോണിയുടെ ചുവട് ഇതാണ്, ചുമരും, ചുമരേതാണ്? ഇതാണ്. അപ്പോൾ കോണിയുടെ ചുവടും കോണിയുടെ ചുവടും ചുമരും തമ്മിലുള്ള അകലം, അപ്പോൾ ഈ ദൂരം എത്രയാണ്? ഒൻപത് മീറ്റർ എന്ന് തന്നിട്ടുണ്ട്. ഇത് ഒൻപത് മീറ്റർ. നമുക്ക് കാണേണ്ടത് കോണിയുടെ നീളം, കോണിയുടെ നീളമാണ് കാണേണ്ടത്. നമുക്ക് ഇത് നോക്കുമ്പോൾ മനസ്സിലാവേണ്ടത് ഇത് മട്ടത്രികോണാണ്, റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിളാണ്. കാരണം ഇത് തൊണ്ണൂറ് ഡിഗ്രിയാണ്, ഈ കോണ് തൊണ്ണൂറ് ഡിഗ്രിയാണ്. അപ്പം അതുകൊണ്ട് ഇത് റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ അഥവാ മട്ടത്രികോണാണ്. തൊണ്ണൂറ് ഡിഗ്രിയുടെ എതിർഭാഗത്തിനെ നമ്മൾ എന്ത് പറയും? കർണം എന്ന് പറയും. തൊണ്ണൂറ് ഡിഗ്രിയുടെ എതിർഭാഗത്തിനെ കർണം അഥവാ ഹൈപ്പോട്ട്ന്യൂസ് എന്ന് പറയും. ബാക്കി രണ്ട് വശങ്ങൾ പാദവും ലംബവും. രണ്ട് വശങ്ങൾ, ഒരു വശം ബേസും ഒരു വശം ഹൈറ്റും, ഒരു വശം പാദം, മരു മറുവശം ലംബം. അപ്പോൾ നമുക്കിതിൽ ലംബം അറിയാം പന്ത്രണ്ട് മീറ്റർ, പാദം അറിയാം ഒൻപത് മീറ്റർ. നമുക്ക് കർണമാണ് കാണേണ്ടത്. പൈത്തഗോറസ് സിദ്ധാന്തം അനുസരിച്ച് കർണം കാണാനുള്ള സൂത്രവാക്യം എന്താ? കർണം കാണാൻ റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. പൈത്തഗോറസ് സിദ്ധാന്ത പ്രകാരം കർണം കാണുന്നുള്ള സൂത്രവാക്യം റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ഇതിൽ വില കൊടുക്കുക. പാദം എത്രയാണ്? ഒൻപതാണ്. അപ്പോൾ ഒൻപത് സ്ക്വയർ പ്ലസ് ലംബം എത്രയാണ്? പന്ത്രണ്ടാണ്. പന്ത്രണ്ട് സ്ക്വയർ സമം റൂട്ട് ഓഫ് ഒമ്പതിൻ്റെ സ്ക്വയർ ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന് പ്ലസ് പന്ത്രണ്ടിൻ്റെ സ്ക്വയർ പന്ത്രണ്ട് പന്ത്രണ്ട് നൂറ്റി നാൽപ്പത്തിനാല്. നൂറ്റി നാൽപ്പത്തിനാലും എൺപത്തൊന്നും കൂട്ടിയ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന് വരും. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ റൂട്ട് പതിനഞ്ചാണ്. പതിനഞ്ച് പതിനഞ്ചാണ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ പതിനഞ്ച് എന്ന് കിട്ടി. ഏത്? കർണം കിട്ടി. അതായത് ഇത് കോണിയാണ്. കോണിയുടെ നീളം എത്രയാണ്? പതിനഞ്ച് മീറ്റർ.